നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. മാതൃഭൂമി പിറവം പുതിയ ന്യൂസ് ബ്യൂറോ അനൂപ് ജേക്കബ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പിറവം പഴയ പഞ്ചായത്ത് കവലയിൽ പള്ളിത്താഴത്ത് ബിൽഡിംഗിന്റെ ഒന്നാം നിലയിലാണ് ബ്യൂറോ. നഗരസഭാ അധ്യക്ഷ അഡ്വക്കേറ്റ് ജൂലി സാബു, ഉപാധ്യക്ഷൻ കെ.പി. സലീം തുടങ്ങിയവർ പങ്കെടുത്തു.
ലേക്ക് മാറി. പുതിയ ബ്യൂറോ എന്ന് പറയാൻ കഴിയില്ല, ഏറ്റവും ആദ്യത്തെ ബ്യൂറോകളിലൊന്നാണ്. അത് കൂടുതൽ മെച്ചപ്പെട്ട സൗകര്യത്തിലേക്ക് ഇന്ന് ഇവിടെ ഈ ബിൽഡിങ്ങിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. എല്ലാ ആശംസകളും നേരുകയാണ്. ഒരു മാധ്യമ പ്രവർത്തനത്തിന് തീർച്ചയായിട്ടും അതിന്റെ എല്ലാ കാര്യങ്ങൾക്കും കൂടുതൽ നല്ല മികച്ച ഭൗതിക സാഹചര്യങ്ങൾ ആവശ്യമാണ്. അത് മനസ്സിലാക്കിയാണ് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കൂടുതൽ കേന്ദ്രീകൃതമായ നിലയിലേക്കുള്ള കാര്യങ്ങൾ ഇവിടെ ലഭ്യമാവുന്നത്.
ബഹുമാന്യനായ എംഎൽഎ സൂചിപ്പിച്ചതുപോലെ നമ്മൾ വാർത്ത കൊടുക്കുമ്പോൾ ആധികാരികതയോടെ വീണ്ടും വീണ്ടും വിളിക്കും. ഞാൻ എടുത്തില്ലെങ്കിലും പിന്നെ വിളിക്കും. അത്ര കൃത്യതയോട് കൂടിയാണ് വിശ്വചേട്ടൻ അതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് ഏറെ സന്തോഷമുണ്ട്. ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ പൊതുസമൂഹത്തിൽ എത്തുമ്പോൾ മാത്രമേ അതിന് വാല്യൂ ഉണ്ടാവുകയുള്ളൂ. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ എല്ലാവിധ സ്ഥാപനത്തിനും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
മുമ്പ് തന്നെ ഇത് സൂചിപ്പിച്ച പോലെ, ലേഖകൻ ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ, വളരെ നാൾ മുമ്പ് മാതൃഭൂമി പത്രം നമ്മുടെ നാട്ടിൽ മോശമല്ലാത്ത ഒരു സർക്കുലേഷൻ ഉണ്ടായിരുന്ന ഒരു പത്രമാണ്. ലേഖകൻ വന്നതോടുകൂടി നമുക്ക് പ്രാദേശികമായി നമുക്ക് ചുറ്റുപാടുമുള്ള വിഷയങ്ങളെ യഥാസമയം കൃത്യതയോടുകൂടി എത്തിക്കുന്നത് വലിയ പങ്കാണ് ശ്രീ വിശ്വനാഥൻ വഹിക്കുന്നത്.
ഞാൻ പേടിച്ചിട്ടാണ് വന്നത്. ഒരു എല്ലാവരുടെയും സഹകരണം ഇതിനകത്ത് കാണാൻ കഴിഞ്ഞു. പത്രം നമുക്ക് എന്നും സത്യസന്ധതയോടുകൂടിയാണ് മാതൃഭൂമി നമ്മളിലേക്ക് എത്തുന്നത്. അത് റിപ്പോർട്ട് ചെയ്യുന്ന ആളും വളരെ സത്യസന്ധമാണ് വർഷങ്ങളായിട്ട്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.